Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
മുൻ നിലമ്പൂർ നഗരസഭാ ഭരണസമിതിയുടെ പദ്ധതി നടത്തിപ്പിലെ ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുൻ കൗൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ നഗരസഭാ ചെയർപേഴ്സണ് നിവേദനം നൽകി. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഉന്നയിച്ച വിഷയങ്ങൾ പുനഃപരിശോധിച്ച് സത്യാവസ്ഥ പൊതുജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായാണ് നിവേദനം സമർപ്പിച്ചതെന്ന് ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
കഴിഞ്ഞ ഭരണസമിതിയിൽ നടത്തിയ പദ്ധതികളിൽ മിക്ക പദ്ധതികളും കമ്മീഷന് വേണ്ടി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നുള്ള പരാതി ഉന്നയിച്ച ഒരു കൗൺസിലറാണ് കഴിഞ്ഞ ഭരണസമിതിയിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വിജിലൻസിനും ഏജൻസികൾക്കും ഞാൻ പരാതികൾ കൊടുത്തതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ചൂരക്കുളം നവീകരണത്തിൻ്റെ പേരിൽ വമ്പിച്ച സാമ്പത്തിക തട്ടിപ്പെടുത്തിയത്. രണ്ടാമത്തെ കാര്യമാണ് കുറ്റിക്കുരുമുളക് പദ്ധതിയിൽ കൊടുക്കുന്നത്. മൂന്നാമത്തെ ബയോപിന്ന്. അങ്ങനെ ഇരുപതോളം പദ്ധതികളിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് ഞാൻ വിജിലൻസിന് പരാതി കൊടുത്തിരുന്നു, ഏജൻസികൾക്ക് പരാതി കൊടുത്തിരുന്നു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ആ അഴിമതികളുടെ കെട്ടുകൾ ഇപ്പോൾ അവിടെ കിടക്കുക. അപ്പോൾ പുതിയ ഭരണസമിതി വന്നത് ജനങ്ങൾ പ്രതീക്ഷയോടെയാണ് പുതിയൊരു ഭരണസമിതി കൊടുത്തിട്ടുള്ളത്. അതിൽ ജനങ്ങൾക്കനുസൃതമായി ജനങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ചെയർപേഴ്സണാണ് പത്മിനി ഗോപിനാഥ്. ഒരു അഴിമതിക്കും കൂട്ടുനിൽക്കാത്ത ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജനകീയ ചെയർപേഴ്സണിന് മുമ്പാകെയാണ് ഞാൻ മുൻ കൊടുത്ത പരാതികളുടെ കെട്ടുകളും അതിൽ പുനരന്വേഷണം നടത്തി ഈ പദ്ധതികളിൽ നടന്ന അഴിമതികളെ തികച്ചും കണ്ടെത്തിക്കൊണ്ട് ജനങ്ങളെ മുമ്പാകെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പരാതി കൈമാറിയിട്ടുള്ളത്.
വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.